ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നിങ്ങളൊക്കെ ചോറുണ്ടാ? എന്തൊക്കെയായിരുന്നു കറികൾ? എന്നോട് കുറേ പേര് ചോദിച്ചേ നാട് മിസ് ചെയ്യുന്നില്ലേന്ന്. അത് പറയാനുണ്ടാ. പിന്നെ എനിക്കുള്ള സന്തോഷം, എൻ്റെ രണ്ട് മക്കളും ഇവിടെ ഉണ്ട്, Boban ഉം കൂടെയുണ്ട്, കൃഷ്ണനും കൂടെയുണ്ട്. പിന്നെ നിങ്ങളെല്ലാം വാട്സപ്പിലുണ്ട്. സമയം നിങ്ങളെ എനിക്ക് കിട്ടുന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ബോറടിച്ച് പോയേനെ കേട്ടോ, ഭയങ്കര വിഷമമായി പോയേനെ. എല്ലാവരും എൻ്റെ വാട്സപ്പിലുണ്ട്. എനിക്ക് അല്ലാതെ നിങ്ങളെല്ലാം എൻ്റെ ചാനൽ കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മിസ് ചെയ്യുന്നില്ലടാ ചക്കരകളെ. പിന്നെ ഇവിടെ നിന്ന് ഓടി വരാവുന്ന അത്ര അകലമല്ലേ ഉള്ളൂ. ഒരു ടിക്കറ്റ് എടുത്താൽ ഓടി ഇവിടെ വരാമല്ല. അതേപോലെ യൂറോപ്യൻ കൺട്രീസ് വല്ലതും ആയിരുന്നെങ്കിൽ വരാൻ ഇച്ചിരി പാടല്ലേ, ഒരുപാട് പൈസയൊക്കെ വേണ്ടേ. ഇത് വലിയ കുഴപ്പമില്ലല്ലോ ചക്കരകളെ. അപ്പോൾ ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടേക്കാന്ന് ഓർത്ത്. പിന്നെ വേറെ എന്തുണ്ട് ചക്കരകളെ ശേഷം? പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ച് ആ ഫ്ലാറ്റ്, ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് വാടകയ്ക്ക് കൊടുത്തു പറഞ്ഞാൽ, ഇല്ലടാ ചക്കര, നമ്മുടെ എന്തെല്ലാം സാധനങ്ങൾ അങ്ങനെ അതിനകത്തിരിക്കുന്ന ആ കുഞ്ഞു ഫ്ലാറ്റ് കൊടുത്തിട്ട് വാടക മേടിച്ചിട്ട് എന്തിനാ? അത് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എങ്ങോട്ട് കൊണ്ട് വെക്കും ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ വാടകയ്ക്കൊന്നും കൊടുത്തില്ല. നല്ല എല്ലാം റെഡിയാക്കി ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് ഇട്ട് ഞങ്ങളിങ്ങ് പോകുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങ് പോന്ന് കഴിഞ്ഞിട്ട് ഒത്തിരി പേര് ഞങ്ങളുടെ റിലേഷൻസ് തന്നെയുള്ള ഒരു ടീം ചോദിച്ച് അവർക്ക് താമസിക്കാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾ താക്കോലും എല്ലാം കൊണ്ടുപോകുന്നു, ഞങ്ങളവിടെ ആരെയും ഏൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഒരു റൂമിൽ സാധനം ഇട്ടിട്ട് നമുക്ക് വേണേൽ കൊടുക്കാവുന്നേ ഉള്ളായിരുന്നു. എനിക്ക് ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നറിയാൻ ഇതായിപ്പോയി കേട്ടാ. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. പിന്നെ ചക്കരകളെ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി, ഒരു മനസ്സമാധാനം. എന്നോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടേ, ഹിന്ദുസാണ് ചോദിക്കുന്നത്. ഒരു ലക്ഷ്മി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി 3 മണിക്ക് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്, വൈകുന്നേരം പ്രാർത്ഥിക്കുന്നത്? എടാ ചക്കരകളെ, ഞാൻ നിങ്ങളെ പ്രാർത്ഥിക്കാനൊന്നും നിർബന്ധിക്കുന്നില്ല ഏട്ടാ. അങ്ങനെ നിർബന്ധിക്കാൻ പാടില്ലല്ലോ സ്വയം. പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ച് അനുഭവം വിളിച്ചിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾ പ്രാർത്ഥനക്കാരി പ്രാർത്ഥിക്കുക അങ്ങനെ ഒന്നും എനിക്കൊരു പേരുണ്ടാക്കരുത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്തൊരു മാർഗമാണ് രക്ഷപ്പെടാനായിട്ടും ജീവിക്കാനും വേണ്ടിയിട്ട് ഒരു സോഴ്സ് ഒരു മനുഷ്യനും നമുക്ക് തരാൻ പറ്റത്തില്ല. സാക്ഷാൽ ദൈവം തമ്പുരാന് തന്നെ അത് തരാൻ പറ്റത്തുള്ളൂ. നമ്മൾ നിരന്തരമായ ഒരു സമയം കൃത്യമായി വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഈശ്വരൻ അല്ലെ പ്രകൃതി ഒരു വഴി അതിനായി നമുക്കൊരുക്കും. അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ കുറേ പേര് നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യം എപ്പോഴും പറഞ്ഞ് വേറെ പണിയായിരുന്നു. പ്രാർത്ഥിക്കുന്ന കാര്യം നമ്മൾ നിരന്തരം ഒരാളോട്, ഇപ്പം എൻ്റെ മക്കളോട് പോലും ഞാൻ നിരന്തരം പറഞ്ഞാലേ അവരൊന്ന് പ്രാർത്ഥിക്കത്തുള്ളൂ. കാരണം അവർക്കൊക്കെ ജീവിതാനുഭവങ്ങൾ കുറവാണ്. എനിക്ക് ജീവിതാനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ ചക്കരകളെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ. ചിലരോട് ചോദിക്കുന്നു ഓം നമോ നാരായണ ചെയ്യണ, നാരായണ ഓം എന്ന അക്ഷരം ചേർക്കുമ്പോൾ അതൊരു മന്ത്രമായി പോകുന്നു. അതുകൊണ്ട് അത് വേണ്ട, നാമജപമാണ് ഈ കലികാലത്തിൽ ഏറ്റവും നല്ലത്. നാരായണ നാരായണ നാരായണ. അതാ ഞാൻ വീണ്ടും പറഞ്ഞു തരുവാണ്. ഇനി എന്നോട് ചോദിച്ചാൽ ഞാൻ കൊല്ലും. ഞാനെങ്ങനെ പറയാം, 24 മിനിറ്റ് അതല്ലെങ്കിൽ അരമണിക്കൂർ ഒറ്റ ഇരിപ്പിലിരുന്ന് നാമം ചെല്ലും. എന്നിട്ട് നാരായണ നാരായണ, അത് വെളുപ്പിനെ 3 മണിക്ക് ചെല്ലും. നമുക്കൊരു കാര്യസാധ്യം നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളുപ്പിനെ 3 മണിക്കത്തെ പ്രാർത്ഥന ഭയങ്കര ശക്തമാണ്. അതാണ് ഈ IMS-ലൊക്കെ നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്ന പ്രാർത്ഥന 3 മണി വെളുപ്പിന് പ്രാർത്ഥിക്കാൻ അവർ നമുക്കൊരു ക്ലാസ് എടുത്താണ് വിടുന്നത്. അതെന്ന് വെച്ചാൽ പോസിറ്റീവ് വൈബാണ് ആ സമയത്ത്. ക്രിസ്ത്യൻസിന് ഈ പ്രാർത്ഥനയെക്കുറിച്ച് അറിയാം. നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉയർന്ന നിലയിലുള്ള വല്ല ബ്രാഹ്മിൻസ്, പിന്നെ ഈ തിരുമേനിമാർ, ക്ഷേത്ര ഇതിലൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന തിരുമേനിമാർ, അങ്ങനെയുള്ളവരൊക്കെയാണ് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത്, എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ പരക്കെ പരക്കെ എല്ലാവരും ദൈവവിശ്വാസം കൂടിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിരന്തരമായി ഒരു സമയം വെളുപ്പിനെ പ്രാർത്ഥിച്ചാൽ അതിയായ ശക്തി. ഉച്ചയ്ക്ക് 3 മണിക്ക് പ്രാർത്ഥിക്കും. വെളുപ്പിനെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ചിലരൊക്കെ ഉണ്ട്. അവർക്ക് ഈ മരുന്ന് ഗുളിക കഴിച്ച് കിടക്കുന്നവർക്ക് ഉറങ്ങിപ്പോകില്ല. അവരെഴുന്നേ കണ്ണ് വലിച്ചു തുറന്ന് നമ്മൾ കുറച്ച് ദിവസത്തെ പരിപാടിയുള്ളൂ. ഒരു 15 ദിവസം നിങ്ങൾ നിരന്തരമായി വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അതായത് ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി കണ്ണ് തുറന്നോളും. നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. നമ്മുടെ മനസ്സ് ശരീരവും അതിനായി പാകപ്പെടും. മനസ്സിലായി? അതുകൊണ്ട് അത് വളരെ വളരെ നല്ലതാണ്. പിന്നത്തെ കാര്യം, അങ്ങനെ വെളുപ്പിന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു 3 മണിക്ക് പ്രാർത്ഥിച്ചു. നമുക്കൊരു കാര്യം നിശ്ചയിച്ച് നമുക്ക് നടത്താനുണ്ടെങ്കിൽ, പക്ഷെ നമ്മൾ എന്ത് കാര്യമാണെന്ന് ആരോടും പറയാതിരിക്കുക. നമ്മൾ അതിനൊന്നൊരു നെഗറ്റീവ് അടിക്കാതിരിക്കാനാണ്. നമ്മളെ നെഗറ്റീവ് ആക്കാനും കൂടെ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ നമ്മൾ വേറെ പണിയൊന്നുമില്ലേ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നവർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് പറയാതിരിക്കുക. നിങ്ങളന്നിട്ട് ശ്രമിച്ച് നോക്കിക്കോ, തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കും. ഇപ്പോൾ ഒത്തിരി പേര് ജോലി, കുട്ടികൾ, ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് എത്ര പേര് മെസ്സേജ് വെച്ച്, സിങ്കു എല്ലാവർക്കും ഒരു ഹെൽപ്പൊക്കെ ചെയ്യാറില്ല സിങ്കു, എൻ്റെ മോളവിടെ വന്നിട്ടുണ്ട് ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരാളല്ല, ഒത്തിരി പേര്. എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോടാ ചക്കരെ, ഞാനൊന്നും ഒന്നുമില്ല, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊരു ഹൗസ് വൈഫല്ലേ, ഇതിനകത്തിരുന്ന് വീഡിയോ ഇടുന്നതിന് അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. ബോബനൊരു ഓഫർ കിട്ടിയോണ്ട് ബോബൻ വന്നു, അതിൻ്റെ അപ്പുറം ഇവിടെ ആരെയും പരിചയമൊന്നും നമുക്കില്ല. എൻ്റെ മകള് ഹസ്ബൻഡൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെ ആരെയും പരിചയമൊന്നുമില്ല. അവർ ജോലിക്ക് രാവിലെ, എൻ്റെ മകള് ജോലിക്കും പോകുന്നില്ല, അവൻ ജോലിക്ക് വിടത്തില്ല. അവൾക്ക് ജോലിക്ക് പോകാൻ മടിയാണെന്ന് തോന്നുന്നു, മടിച്ചി അവൾ. അവളെ വെച്ച് അവൻ ജോലിക്ക്, അവൻ അതിനുള്ള ശമ്പളമുണ്ട്, അപ്പോൾ അവൻ ജോലി ചെയ്തവൻ നല്ലപോലെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യകത നമുക്ക് വന്നിട്ടില്ല ജോലിക്ക് പോകാനുള്ള. പിന്നെ ഈ കൊച്ചു കൊച്ചിനെയാണ് എവിടെയെങ്കിലും ചേർക്കേണ്ടത്, അതിനെ എവിടെയെങ്കിലും ജോലിക്ക് വിടേണ്ടത്. അതിപ്പോൾ കുറേ കാര്യങ്ങൾ ഉണ്ട്, അതിലേതെങ്കിലും ചെയ്ത് അതിനെ വിടും നമ്മളിപ്പോൾ. അത് ഒരെണ്ണം സെറ്റിലായിട്ടിരിക്കുവാണ്, അത് വിടും ഇപ്പോൾ നമ്മൾ. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം ചക്കരെ, പിന്നെ പ്രാർത്ഥിക്കാൻ ഉള്ളത് കൺസിസ്റ്റൻസി, കറക്റ്റായിട്ട് രാവിലെ വൈകിട്ട്. ഞാനിപ്പോൾ രാവിലെ പ്രാർത്ഥിക്കും, വൈകിട്ട് പ്രാർത്ഥിക്കും. അത് ബോബനും ഞാനും ആ ഒരു ഇതിനോട് ഞങ്ങൾക്ക് നല്ല, അതായത് അതൊരു ശീലമായി. രാവിലെ Boban അലാറം വെച്ച് കിടക്കുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ വെളുപ്പിനെ എഴുന്നേറ്റ് ആദ്യം ബോബൻ എഴുന്നേറ്റ് എന്നെ വിളിക്കേണ്ടി വരത്തില്ല, ചിലപ്പോൾ കണ്ണ് തുറന്നു പോകും നമ്മൾ ആ സമയത്ത്. അപ്പം പിന്നെ ബോബൻ ഓഫീസിലാണെങ്കിൽ ആ 3 മണി സമയത്ത് എന്നെ വിളിച്ച് പറയും, എവിടെ ഇരുന്നാലും വിളിച്ച് പറയും, ഫോൺ മോള് ഫോൺ 3 മണിയായി ഫോൺ നോക്ക്, നീ 3 മണിയായെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ബോബൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരുമിച്ചുള്ള ആ പ്രാർത്ഥനയാണ് ജീവിതത്തിലൊരു വിജയവും നേട്ടവും ഒക്കെ ഉണ്ടാക്കി തരുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എൻ്റെ ജീവിതം ദൈവാനുഗ്രഹം തന്നെയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലൊക്കെ അതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചക്കരകളെ ഞാനത് പറഞ്ഞു തരുന്നത് കേട്ടോ. എപ്പോഴും നെഗറ്റീവ് അടിച്ചിരിക്കരുത്. നമ്മളൊരു പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കണം, വായിക്കോട്ട വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മുടെ ഉള്ളിലെ അലസത കൊണ്ടാണ് വരുന്നത്. പിന്നെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി നമുക്ക് ഉറക്കം വരാതിരിക്കുക, നമുക്ക് അതിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതു കാര്യത്തിലും നമ്മൾ ആ ഉള്ളിൽ നിന്നൊരു ആത്മാർത്ഥത ഉണ്ടാകണം നമുക്ക്. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറക്കം പോകും, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ആ മന്ത്രം ചൊല്ലി, ആ പ്രാർത്ഥന നാമം ചെല്ലി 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 24 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളുടെ ആവശ്യം എന്താണോ അത് എണ്ണിപ്പറഞ്ഞു അത് ക്രിസ്ത്യൻസിനും അങ്ങനെയുണ്ട്. കർത്താവ് പീഡാനുഭവം അനുഭവിച്ച സമയമാണത്. ആ സമയത്ത് നിങ്ങൾ എന്നോട് എന്തു ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനത്തെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ മുസ്ലിമിനും ആ വെളുപ്പിനെ 4:30 വെളുപ്പിന് മുൻപ് രാവിൻ്റെ മൂന്നാം യാമത്തിലൊരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹു നേരിട്ട് വന്ന് അവൻ ചോദിക്കുന്നത് കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവർക്കും ഈ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. ഹിന്ദൂസിന് ഇതേക്കുറിച്ചൊന്നും ഒരു ബോധവൽക്കരണം നമുക്ക് പരന്ന് പരന്ന് എനിക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ ഞാൻ അറിയുന്നത്, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഇത് എത്ര പേരെ എന്നോട് ഓം നമോ നാരായണ ചെല്ലണ, ഏതൊക്കെ മന്ത്രം ചെല്ലണം, എന്തൊക്കെ ചെല്ലണം, നാമം ഏതാണ്, മന്ത്രം ഏതാണെന്നൊന്നും തിരിച്ചറിയാതെ ചോദിക്കുന്നതറിയാമോ? അപ്പോൾ ഓരോരുത്തർക്കും ക്രിസ്ത്യൻസിന് അവൻ്റേതായ പ്രാർത്ഥനയുണ്ട്, മുസ്ലിംസിന് അവൻ്റേതായ പ്രാർത്ഥനയുണ്ട്, നമുക്ക് നമ്മുടേതായ പ്രാർത്ഥനയുണ്ട്. അവനവൻ്റെ മതത്തിലുള്ളവരെ പ്രാർത്ഥിക്കുക. നമ്മൾ ജനിപ്പിച്ച മതമേതാണോ അതാണ് നമ്മുടെ, അതിലെ പ്രാർത്ഥനകൾ ഏറ്റവും വേഗം നമുക്ക് സ്വായത്തമാക്കാം. നമുക്കതായിരിക്കും കൂടുതൽ വഴക്കമുള്ളത്. അതിലേക്ക് ഇറങ്ങുക, എന്നിട്ട് ആത്മാർത്ഥത കൊടുത്ത് പ്രാർത്ഥിക്കുക. മറ്റ് വിചാരങ്ങളെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞ് നമ്മൾ എന്തിപ്പോൾ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അവസാനം ഭഗവാൻ പറയുന്നുണ്ട് എനിക്ക് രൂപമില്ലെന്ന്. അപ്പോൾ ആദ്യം എന്തിനാണ് രൂപം കാണിച്ച് കാണിച്ച് വരുന്നത്? അത് നമ്മൾ ഒരു ബിന്ദുവിൽ നമ്മളുടെ മനസ്സ് കേന്ദ്രീകരിക്കാനാണ്. നമ്മുടെ മനസ്സ് ഒന്നിലേക്ക് ഉറച്ചിട്ട് നമുക്ക് ആ പ്രാർത്ഥന ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കത് കാണിച്ചു തരുന്നത്, ആ രൂപം കാണിച്ചു തരുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് രൂപമില്ല, ഞാൻ തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും ആകാശത്തിലും ഭൂമിയിലും സർവ്വചരാചരങ്ങളും സർവ്വജീവനിലും നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്.
മനസ്സിലായ? അപ്പം എല്ലാ മതങ്ങളുടെ അടുത്ത് നോക്കിക്കേ, എല്ലാം ഒന്നാണ്. ധൈര്യമായിട്ട് പല വ്യത്യസ്ത രീതിയിലാണ് ആരാധനയെന്ന് മാത്രം കേട്ടാ. അപ്പോൾ ധൈര്യമായിട്ട് സമഭാവനയിൽ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് പല പല രൂപങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. മനസ്സിലായോ? എല്ലാത്തിലും ഞാനുണ്ട് എന്ന് നമ്മളെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മനസ്സിലായോ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് വേദാന്തമാണ് എൻ്റെ ക്ലാസ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്നെ ഒത്തിരി പേരങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാനത് പറയുന്നുണ്ട്. ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായ ആദ്യത്തെ മരുന്ന് പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ നമുക്ക് ഒരുപാട് ദേഷ്യമുള്ളവരായിരിക്കും, നമുക്കൊരുപാട് മറ്റുള്ളവരുടെ അസൂയ കുശുമ്പുള്ളവരായിരിക്കും, നമുക്കൊരു ചീത്ത പല പല ഹാബിറ്റുകൾ നമുക്കുണ്ടായിരിക്കും. ഇതെല്ലാം ഈ നിരന്തര പ്രാർത്ഥന വരുമ്പോൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോകും. നമ്മളെ മനസ്സ് നമ്മളോട് പറയും, അത് നീ ചെയ്യണ്ട, അത് നമ്മൾ ചെയ്യത്തില്ലത്. അങ്ങനെ അതിൽ നിന്ന് ആ മോശം കാര്യങ്ങൾ നല്ല വിട്ട് വിട്ട് ബാക്കിൽ പോയി നമ്മൾ പ്യുവറാകും ചക്കരകളെ. നമ്മളിങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കും. സത്യമാണ്, നിങ്ങൾ നോക്കിക്കും. നമ്മളെന്തിനേയും ബഹുമാനിക്കും, നമ്മളെന്തിനേയും അംഗീകരിക്കും, നമ്മളെന്തിനേയും വില കൊടുക്കും. മനസ്സിലായ? ഓരോ ഓരോ കൊച്ചു കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഈശ്വരനോട് നന്ദി പറയും, മറ്റുള്ളവരോട് നന്ദി പറയും, എല്ലാ മനുഷ്യരോടും നന്നായിട്ട് നമ്മൾ പെരുമാറും, എല്ലാ സഹജീവികളോടും സ്നേഹം തോന്നും. ഇങ്ങേറ്റം ഉറുമ്പ് മുതൽ ഇങ്ങേറ്റം നമ്മളെ ഈ ആന പോലും മനുഷ്യൻ പോലും പൂച്ച പോലും പട്ടി പോലും സകല ജീവനിലോടും നമുക്കൊരു പ്രതിപത്തി, ഒരു ബഹുമാനം, ഇഷ്ടം, സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉറഞ്ഞ് ഉണ്ടാകും. മനസ്സിലായി? ഊറി ഊറി ഉണ്ടാകും. അതിന് പ്രാർത്ഥന നല്ലതാണ് കേട്ടോ. എല്ലാവരോടും നമ്മൾ ക്ഷമിക്കും. പെട്ടെന്ന് പെട്ടെന്ന് മുറി നണ്ട് രണ്ടെന്നൊക്കെ പറഞ്ഞുള്ള സ്വഭാവമൊക്കെ മാറും. അത് കുറേ നാളുകൾ എടുക്കണം. മാറി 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 നമ്മൾ ശരിയാകും. അതിന് നിരന്തരം നാവിൽ നിന്ന് പ്രാർത്ഥന ഒഴിയരുത്. എന്താ മുസ്ലിംസിന് 5 നേരമൊക്കെ നിസ്കാരം വെച്ചിരിക്കുന്ന അവൻ്റെ ഈ ഇത്ര മണിക്കൂർ ഇത്ര മണിക്കൂർ വിട്ട് അവൻ ഈശ്വരനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലേ അവൻ മനനം ചെയ്യപ്പെടത്തുള്ളൂ. അവനിലേക്ക് വിശ്വാസം, അവൻ്റെ രോമകൂപങ്ങൾ പോലും ആ വിശ്വാസം കാണും. മനസ്സിലായ? ദൈവവിശ്വാസം മസ്റ്റായിട്ടുള്ളവൻ പാപങ്ങളിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കും. മനസ്സിലായ? അതുകൊണ്ടാണ് അത് അങ്ങനെ നമുക്കൊന്നും തന്നിട്ടില്ല. നമുക്ക് എന്തുകൊണ്ടോ നമുക്കത് കിട്ടിയിട്ടില്ല. അത് നമുക്ക് അതിനു വേണ്ടി ചെയ്യണ ഒറ്റ പണി നമുക്ക്. പക്ഷെ നമുക്കിത് പറയുന്നു, നിരന്തരം നാമം ചെല്ലാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെല്ലിക്കൂ, ജീവിത വിജയം ഉറപ്പാണ്. എക്സാമ്പിൾ എന്നെ വേണമെങ്കിൽ എടുത്തോ കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നാട്ടുകാർക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമേ എനിക്ക് മുന്നേറാൻ പറ്റിയിട്ടുള്ളൂ. ദൈവത്തിനെ വിളിക്കാഞ്ഞ കാലം അത്രയും ഞാൻ ഒരുപാട് കടലിൽ കിടന്ന, എന്താ പറയുക, നടുക്കടലിൽ കിടക്കുമായിരുന്നു ഞാൻ കേട്ടോ. ഒരു കച്ചിത്തുരുമ്പ് ദൈവം തമ്പുരാൻ തന്ന് കരയ്ക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്, നിരന്തരം ഈശ്വരനെ വിളിച്ചത് കൊണ്ട് മാത്രമാണ്. നിങ്ങളും അങ്ങനെ ആകണം, നല്ല മാർഗത്തിലൂടെ പോകണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോ. ക്ഷമ, സഹനം, സ്നേഹം ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈശ്വരാരാധന വേണം. അല്ലാത്തവർക്ക് വരില്ല, പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
അവർക്ക് ഈ പോത്തിന്റെ അടുത്ത് വേദാന്തം ഇതെന്ന് ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പ്രായത്തിലുള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷേ കഷ്ടപ്പാടും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും നമ്മൾ എത്ര പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടിയിട്ട് എത്രയോ പേർക്കൂടെ ജോലി കിട്ടാതെ അലയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ? അപ്പം പ്രാർത്ഥന ഒന്ന്, നിങ്ങളിപ്പോൾ ഒരു ജോലിക്കായിട്ട് ഗൾഫിലോട്ട് പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും യൂറോപ്യനിലേക്ക് പോകുന്നു, അപ്പം നിങ്ങൾ ആദ്യം വേണ്ടത് നന്നായിട്ട് അതിനായി ഒരുങ്ങുക. ഒരുങ്ങിയെന്ന് വെച്ചാൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് നല്ല പച്ചപ്പുണ്ടാകണം, നമ്മുടെ പ്രാർത്ഥന തീവ്രമായിരിക്കണം. അങ്ങനെ നിരന്തരം അതിനു വേണ്ടി നമ്മൾ ആ കാര്യം സാധിക്കാൻ വന്നു കഴിഞ്ഞാൽ തെക്കൂടെ കിടക്കാൻ നമുക്ക് ഉടനെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാതാപിതാക്കളും ആ വരുന്ന കുട്ടിയും നല്ല പ്രാർത്ഥനയിൽ ഒരുങ്ങിയിരിക്കണം. ഒരുങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. തീർച്ചയായിട്ടും അത് കിട്ടിയിരിക്കും ചക്കരകളെ. അങ്ങനെ ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അല്ലാതെ ചുമ്മാ ഇങ്ങോട്ട് വന്നു വെച്ചിട്ട് വന്ന് ചിലപ്പോൾ ഒരു ജോലിക്ക് കയറി അവരുടെ സമയം നല്ലതാണ്, ഏതോ പൊട്ടുപിടിച്ച് കിട്ടിയെങ്കിൽ കിട്ടിയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കും. ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ചക്കരകളെ. ഒത്തിരി പറയാനുണ്ട്. ഞാനിപ്പോൾ Boban വരും, അപ്പം ചോറ് കൊടുക്കാനിരിക്കുക. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പം വരും. അപ്പം ഞാൻ ചോറ് കൊടുത്തിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടെ നിങ്ങളോട് വിശദമായി പറയണമെന്നുണ്ട്. ഓക്കെ, എൻ്റെ ശ്രദ്ധ പാളിപ്പാളി പോകുന്നു കേട്ടോ ചക്കരകളെ.